രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദ വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരികയും ചൂടുപിടിച്ച ചർച്ചയാകുകയും ചെയ്തതോടെ ഇടതു വലതു ഭേദമില്ലാതെ, അല്ലെങ്കിൽ ഇടതു വലത് BJP ഭേദമില്ലാതെ രാഷ്ട്രീയ നേതാക്കളുടെയും MLA-മാരുടെയും മുൻ MLA-മാരുടെയും മന്ത്രിമാരുടെയും മുൻ മന്ത്രിമാരുടെയും എല്ലാം സദാചാര ചരിത്രമാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോൾ സജീവമായ ചർച്ചയായി മാറുന്നത്. ഇതങ്ങനെ നിലനിൽക്കുമ്പോഴാണ് CPM-ന് ഇടുത്തി പോലെ ഒരു വാർത്ത KM Shah Jahan പുറത്തുവിടുന്നത്. ഇന്നലെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് KM Shah Jahan ഒരു സംഭവകഥ വിവരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായത് എന്ന് പറഞ്ഞ് KM Shah Jahan വിവരിക്കുന്ന കഥ അല്പം എരിവും പുളിയുമുള്ളതാണ്. കഴിഞ്ഞ ഞായറാഴ്ച എറണാകുളം ജില്ലയിലെ CPM-ന്റെ ഒരു MLA പറവൂരിലുള്ള വനിതാ നേതാവിൻ്റെ വീട്ടിലെത്തുകയും അവർ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഭർത്താവ് ആ വീട്ടിലേക്ക് കടന്നു വരികയും ചെയ്തു എന്നാണ് ഷാജഹാൻ പറയുന്നത്. ഏതാണ്ട് ഇതേ വിവരം തന്നെ ഇന്നത്തെ മെട്രോ വാർത്ത എന്ന ദിനപത്രത്തിൽ അച്ചടിച്ചു വരികയും ഉണ്ടായി. മെട്രോ വാർത്തയുടെ എറണാകുളം ജില്ലാ എഡിഷനിൽ ഒരു ബോക്സ് ന്യൂസായിട്ടാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. CPM വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ MLA ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്നാണ് മെട്രോ വാർത്തയുടെ തലക്കെട്ട് തന്നെ. ഏതായാലും ഈ സംഭവം ഇങ്ങനെയാണ്. പറവൂരിലുള്ള CPM-ന്റെ പ്രമുഖയായ ഒരു വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് CPM-ന്റെ ഒരു MLA എത്തിച്ചേരുന്നു. ഉച്ച സമയത്താണ് അദ്ദേഹം എത്തിച്ചേർന്നത്. അന്നത്തെ ദിവസം CPM-ന്റെ വനിതാ നേതാവിന്റെ ഭർത്താവ് വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അയാൾ രാവിലെ വീട്ടിൽ നിന്ന് പോയപ്പോൾ വൈകുന്നേരത്തേക്ക് കൂടിയേ വീട്ടിലേക്ക് എത്തുകയുള്ളൂ എന്ന് അറിയിച്ചു എന്നാണ് വാർത്തയിൽ പരാമർശിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഭർത്താവ് ഇവർ ഇരുവരുമുള്ളപ്പോൾ വീട്ടിലേക്ക് എത്തുകയും തൻ്റെ കയ്യിലുള്ള സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വാതിൽ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിരിക്കുന്നതായി മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹം തൻ്റെ ഭാര്യയെ മൊബൈൽ ഫോണിൽ വിളിക്കുവാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിൽ നിന്ന് ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ ആരും മറുതലക്കിൽ നിന്നും മറുപടി നൽകിയില്ല. ഇതോടുകൂടി ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന പരിഭ്രാന്തിയിൽ ഭർത്താവ് നാട്ടുകാരെ വിളിച്ചുകൂട്ടി വാതിൽ ചവിട്ടി പൊളിക്കുകയും ഉള്ളിൽ കയറിയപ്പോൾ MLA-യെയും ഭാര്യയെയും കാണുകയും ചെയ്തു. ഈ കാഴ്ചയിൽ പ്രകോപിതനായ ഭർത്താവ് MLA-യോട് കയർത്തു. പിന്നീട് കൂടുതൽ വിശദീകരണത്തിന് ശ്രമിച്ച MLA ഭർത്താവ് ചവിട്ടി വീഴ്ത്തിയെന്നുമാണ് വാർത്തയിൽ പരാമർശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായി MLA വീടിന് അല്പം മാറി വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നടന്നാണ് വീട്ടിലേക്ക് എത്തിയത് എന്ന അനുമാനവും വാർത്തയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏതൊക്കെയായാലും ഷാജഹാൻ ഇതിനെക്കുറിച്ച് അല്പം കൂടി കടത്തിയാണ് തൻ്റെ വീഡിയോയിലൂടെ പരാമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് MLA-യും വനിതാ നേതാവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നതിൻ്റെ കാഴ്ചയും തെളിവുകളുമാണ് ഭർത്താവിന് ലഭിച്ചതെന്നും അതിനാൽ ഭർത്താവ് പ്രകോപിതനായി എന്നുമാണ്. ഏതൊക്കെയായാലും ഷാജഹാൻ പറയുന്നതനുസരിച്ച് ഈ വിഷയം കോൺഗ്രസ് നേതാക്കൾ ആളിക്കത്തിക്കേണ്ടതായിരുന്നുവെങ്കിലും ഈ വനിതാ നേതാവിൻ്റെയും ഭർത്താവിൻ്റെയും കുടുംബ സുഹൃത്തായ ഒരു കോൺഗ്രസ് നേതാവ് ഇടപെട്ട് ഈ വിഷയം ഒതുക്കി തീർത്തു എന്നാണ്. എന്നാൽ മെട്രോ വാർത്തയിലുള്ള പരാമർശങ്ങൾ അനുസരിച്ച് നോക്കിയാൽ CPM-ന്റെ പ്രമുഖനായ നേതാവ് ഇടപെട്ട് വിഷയം ഒതുക്കി തീർത്തു എന്നാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും എന്തോ ഒരു നാറ്റക്കേസ് എറണാകുളത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിഞ്ഞ CPM നേതാക്കളെ CPM പാർട്ടിയെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നതാണ് ഈ വാർത്ത. ഇനി ആരാണ് ഈ ആരോപണ വിധേയൻ എന്ന ചോദ്യം സ്വാഭാവികമായും ആളുകളുടെ ഉള്ളിൽ ഉയർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ UDFന്റെ ഈ കരുത്തുറ്റ കേന്ദ്രത്തിൽ 2021-ൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും 5 MLA-മാരെ നേടിയെടുക്കുവാനും CPM-ന് സാധിച്ചിരുന്നു. കളമശ്ശേരി MLA-യും മന്ത്രിയുമായ P Rajeev, Kunnathunad MLA ആയ ശ്രീനിജൻ, കോതമംഗലം MLA ആയ ആന്റണി ജോൺ, കൊച്ചി MLA ആയ KJ maxi, Vypin MLA ആയ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഈ 5 MLA-മാർ. ഈ മന്ത്രിയായതിനാൽ തന്നെ MLA എന്ന് പരാമർശിച്ചിരിക്കുന്നതിനാൽ രാജീവ് സംശയനിഴലിൽ നിന്ന് മാറുന്നുണ്ടെങ്കിലും മറ്റ് 4 MLA-മാരും ദുരൂഹതയുടെ നിറവിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളും തെളിവുകളും അനുസരിച്ച് ഈ MLA-യുടെ പേര് വിവരങ്ങൾ വ്യക്തമാണ്. വൈപ്പിൻ MLA ആയ KN Unnikrishnan തന്നെയാണ് ഈ കഥയിലെ നായകൻ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ വനിതാ നേതാവിന്റെ ഭർത്താവ് ഒഴികെയുള്ള ആളുകൾ ഇയാളെ നായകനായി തന്നെ വിശേഷിപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. വനിതാ നേതാവിന്റെ പേര് വെളിപ്പെടുത്തുന്നതിൽ ചില നിയമപ്രശ്നങ്ങളുള്ളതിനാൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും CPM-ന്റെ ഒട്ടും ചെറുതല്ലാത്ത ഒരു വനിതാ നേതാവാണ് ഇവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പുകളിലടക്കം മത്സരിച്ച് ജനങ്ങൾക്ക് സുപരിചിതയായ, അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ ജനങ്ങൾക്ക് സുപരിചിതയായ നേതാവാണ് ഈ വനിതാ നേതാവ് എന്ന് മാത്രം വ്യക്തമാക്കുകയാണ്. ഏതൊക്കെയാണെങ്കിലും ഈ വിവാദം CPM-നെ എങ്ങനെ പ്രതിരോധത്തിലാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ധാർമ്മികത കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് CPM ഏറെക്കാലമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. പാലക്കാട്ടേക്ക് എത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തെ വഴിയിൽ തടയുമെന്നും പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തുവാൻ സിറ്റിംഗ് MLA അനുവദിക്കില്ല എന്നും പ്രഖ്യാപിച്ചിരിക്കെ നിയമസഭയിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തെ MLA ഹോസ്റ്റലിന് മുന്നിൽ SFI നേതാക്കൾ തടഞ്ഞുവെച്ച് വഴിയിൽ വലിയ പ്രതിഷേധമുയർത്തി ദിവസങ്ങൾ കഴിയുമ്പോഴാണ് CPM-ന് ഈ വാർത്ത പ്രതിരോധത്തിലാകുന്നത്. കോൺഗ്രസിന്റെ ധാർമ്മികത CPM-നും ബാധകമാകുകയാണെങ്കിൽ MLA സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ കൂടിയും വിവാദ നായകനായ വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുവാൻ CPM നിർബന്ധിതമാവേണ്ടതാണ്. എന്നാൽ CPM-കാർക്ക് എല്ലാ കാലത്തും ഇരട്ട ന്യായമാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിക്കുള്ളിലെ വിഷയങ്ങൾ നിയമത്തിന് വിട്ടുകൊടുക്കാതെ പാർട്ടി കോടതി രൂപീകരിച്ചും പാർട്ടി കമ്മീഷനെ രൂപീകരിച്ചും പീഡനങ്ങളുടെ തീവ്രത അളന്നുമാണ് അവർ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാറുള്ളത്. ഇത് അത്ര തീവ്രമായ ഒരു പീഡനമാണെന്ന് വിലയിരുത്തുവാനുള്ള സാധ്യതയില്ലാത്തതിന് കാരണം വനിതാ നേതാവ് MLA വീട്ടിൽ വിളിച്ചു കയറ്റിയതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വനിതാ നേതാവിന്റെ ഭർത്താവിന്റെ വികാരങ്ങൾ പാർട്ടിക്ക് കണക്കിലെടുക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പീഡനമോ തീവ്രമല്ലാത്ത ഒരു അവിഹിതമോ ആയതിനാൽ CPM ഈ വിഷയത്തെ ഒതുക്കി തീർക്കുവാനായിരിക്കും ശ്രമിക്കുക. ഏതൊക്കെയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന മറ്റൊരു കൗതുകകരമായ ചർച്ചയുണ്ട്. വനിതാ പ്രവേശം ശബരിമലയിൽ യാഥാർത്ഥ്യമാക്കിയതിന് പിന്നാലെ CPM-നെ അയ്യപ്പ കോപം വേട്ടയാടുന്നുണ്ട് എന്ന് വലിയ രീതിയിൽ പ്രചരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM അമ്പെ പരാജയപ്പെട്ടതോടുകൂടി ഈ പ്രചരണങ്ങൾക്ക് വലിയ മുൻതൂക്കം ലഭിക്കുകയും ചെയ്തു. എന്നാൽ 2021-ൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തുടർഭരണം നേടിയ CPM-ന് അയ്യപ്പ കോപത്തെ അതിജീവിക്കുവാൻ സാധിച്ചുവെന്ന് മറുപ്രചരണങ്ങളും സജീവമായിരുന്നു. ഏതൊക്കെയാണെങ്കിലും CPM നേതാവായ അയ്യപ്പന്റെ വിവാഹം കഴിഞ്ഞു, ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് പ്രചരിപ്പിച്ച എം സ്വരാജിന് പിന്നീട് 2 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചെങ്കിലും നിയമസഭ കാണാനായില്ല എന്നത് അയ്യപ്പ കോപം അവസാനിച്ചിട്ടില്ലാത്തതിന്റെ സൂചനയായും ചിലർ വിലയിരുത്തുന്നുണ്ട്. ഈ അയ്യപ്പ കോപത്തെക്കുറിച്ച് ഇവിടെ പറയുവാനുള്ള കാരണം, ഇന്നലെ വൈകുന്നേരം പമ്പയിലെത്തി ഇന്ന് പുലർച്ചെ രാഹുൽ മാങ്കൂട്ടം അയ്യപ്പ ദർശനം നടത്തിയിരുന്നു. ശബരിമലയിൽ രാഹുൽ മാങ്കൂട്ടം അയ്യപ്പ ദർശനം നടത്തി മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് അദ്ദേഹത്തെ വേട്ടയാടിയതിന് സമാനമായ അല്ലെങ്കിൽ അതിലും ഗുരുതരമായ ഒരു ആരോപണം CPM-ന്റെ സിറ്റിംഗ് MLA-ക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളെ പ്രണയക്കെണിയിൽപ്പെടുത്തി ദുർവിനിയോഗം ചെയ്തു എന്ന് ആക്ഷേപമുയർത്തുന്ന CPM-നെ സംബന്ധിച്ച് സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാവുമായി പാർട്ടിയുടെ സിറ്റിംഗ് MLA ആയ ഉണ്ണികൃഷ്ണൻ എന്ന നേതാവിന് അവിഹിത ബന്ധമുണ്ടായതും അവരുടെ ഭർത്താവ് ഇത് കയ്യോടെ പിടികൂടി MLA ചവിട്ടി വീഴ്ത്തിയതും ഏത് രീതിയിൽ ന്യായീകരിക്കാൻ കഴിയുമെന്നറിയാൻ വരാനിരിക്കുന്ന ക്യാപ്സൂളുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. ഏതൊക്കെയാണെങ്കിലും മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് എന്തോ ചില നേരുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ എന്ന് വിലയിരുത്തുന്ന ആളുകളുമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടം ഉള്ളുരുകി അയ്യപ്പ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചപ്പോൾ ഒരു പരാതിക്കാരി പോലും ഇല്ലാതിരുന്നിട്ടും അയാളെ വേട്ടയാടിയ CPM-നെതിരെ സമാനമായ അല്ലെങ്കിൽ അതിലും ഗുരുതരമായ ഒരു ആരോപണം തെളിവോടുകൂടി പുറത്തു വരുവാനുള്ള സാഹചര്യമുണ്ടായതാണ് ഇതിനൊക്കെ കാരണം. ഏതൊക്കെയാണെങ്കിലും കേരളത്തിൽ നിർണായകമായ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന വേളയിൽ വികസനവും അഴിമതിയുമെല്ലാം ചർച്ചയാകേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ലൈംഗിക അപവാദങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു, അതിലേക്ക് കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളത് ആശാസ്യകരമായ ഒരു സംഭവമല്ല. CPM-ൽ നിന്നും BJP-യിൽ നിന്നും വിരുദ്ധമായി കോൺഗ്രസ് എല്ലാ കാലത്തും മാന്യത പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായതിനാൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ VD സതീശന് ചില ആദർശ നിഷ്ഠകളുള്ളതിനാൽ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലുണ്ടായ ഈ അവിഹിത കഥയെ രാഷ്ട്രീയമായി വിനിയോഗിക്കുവാൻ സതീശന്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടാകുമോ, കോൺഗ്രസ് ശ്രമിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സ്വന്തം നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണം ഉയരുമ്പോൾ ധാർമ്മികത എന്ന മൂല്യം മുറുകെ പിടിച്ചുകൊണ്ട് അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ ധാർമ്മികത തന്നെ ചൂണ്ടിക്കാട്ടി ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കി ചർച്ച ചെയ്യുവാനോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനോ കോൺഗ്രസ് ശ്രമിക്കാറില്ല. എന്നാൽ മാറുന്ന കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം കോൺഗ്രസിനെ മാറ്റി ചിന്തിപ്പിക്കേണ്ടതാണ്. തങ്ങളുടെ യുവ നേതാവിനെ കല്ലെറിഞ്ഞ CPM-നെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുവാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരമായി കണ്ട് കോൺഗ്രസ് ഈ വിഷയം ഉയർത്തുക തന്നെ ചെയ്യണം. CPM-ന്റെ സദാചാര മര്യാദകളെയും ധാർമ്മികതയെയും കോൺഗ്രസ് ചോദ്യം ചെയ്യണം. അവിഹിത കഥകളാവരുത്, മറിച്ച് CPM നേതാക്കളുടെ സദാചാര മൂല്യമില്ലായ്മയും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളോട് അവർ ചെയ്യുന്ന ചൂഷണങ്ങളും ചർച്ചയാക്കുവാൻ കോൺഗ്രസ് ഈ വിഷയം ഉയർത്തിക്കാട്ടണം. പറ്റുമെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ രാജി തന്നെ കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്യണം. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.